ആകപ്പാടെ.
ആഹാ, നിങ്ങളിവിടെ നിൽക്കുവാന്നോ?
ആ.
ഇതെന്താ കിടക്കാൻ പോന്നോ?
നീ നിൽക്കുവാണെന്ന് വെച്ചപ്പോ എന്നാ കിടന്ന് കാണിക്കാന്ന് കരുതി.
എന്റെ മനസ്സിൽ നിങ്ങൾ ഇതുവരെ പാത്രം കഴിയോ?
എടി, പാത്രം കഴുകാൻ തുടങ്ങിയപ്പോഴത്തേക്കാ എന്റെ എന്റെ ഒരു കൂട്ടുകാരന്റെ കല്യാണം വിളിക്കാൻ കയറി വന്നു. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അല്ല, പാ- പാത്രം കഴുകാനായിട്ട് അവൻ പോയതിനു ശേഷം ഞാൻ ചെല്ലാൻ നേരത്തെ മോട്ടോർ കേടായി പോയി.
അതുകൊണ്ട് പാത്രം കഴിയണ്ടായോ? അയ്യോ, മോട്ടർ കേടായി ഞാനിന്ന് എങ്ങനെ കുളിക്കും?
ആ വ- വ- നീ തലയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ നീ കിണറ്റിലേക്ക് അങ്ങ് ചാട്.
ആ, അയ്യോ, അപ്പൊ ഞാൻ മുങ്ങിച്ചാവത്തില്ലേ?
ചത്തില്ലെങ്കിൽ ഞാൻ മണ്ണിട്ട് മൂടി നിന്നെ ഞാൻ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുക
ചേട്ടാ,
എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും എൻജോയ്മെന്റ് ഉണ്ടോ?
നിങ്ങൾക്ക് എൻജോയ്മെന്റ് ഇല്ലേ?
ആ,
നിങ്ങൾ എന്തോ മനുഷ്യ പറയുന്നത്? അടുത്ത മാസം നമ്മൾ അമേരിക്ക പോവല്ലേ?
ഇല്ല, എന്നെ അമേരിക്ക കൊണ്ടുണ്ടോ?
പിന്നല്ലാതെ ഞാൻ രവിയെ വിളിച്ചോണ്ട് പോട്ടെ എന്നത്തേക്കല്ലേ?
ഇല്ല, ഞാൻ ഞാൻ വരുന്നു. നീ വീനെ കൊണ്ടോ, ഞാൻ സമ്മതിക്കില്ല, ഞാൻ വരുന്നത്. അത് എന്തിനാടി എന്നെ അമേരിക്ക കൊണ്ടാണ്?
അതെ ഏട്ടാ, അമേരിക്കയിലെ ഒരു ആശുപത്രിയിൽ ആണുങ്ങളെ പ്രസവിപ്പിക്കുമെന്ന് പറയുന്ന കേട്ടെ, നമുക്ക് പോയി പ്രസവിക്കാം.
ഞാനോ?
പിന്നല്ലാതെ ഞാനോ? ഞാൻ പ്രസവിച്ച എന്റെ സൗന്ദര്യം പോത്തില്ലേ ഏട്ടാ?
എന്റെ ദൈവമേ, ഇനി കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ചെറുപ്പക്കാരോട് ഒരു അപേക്ഷയുള്ളൂ, കെട്ടുതാലി വലിച്ചു പൊട്ടിച്ചാലും ഒരിക്കലും ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടരുത്.
എന്തേട്ടാ അങ്ങനെ പറഞ്ഞേ?
എടി, കെട്ടുതാലി വലിച്ചു പൊട്ടിച്ചാൽ നാല് വർഷത്തെ കഠിന തടവുള്ളൂ. മറ്റത് ജീവപര്യന്തം അടി, ജീവപര്യന്തം.
നിങ്ങളോട് സംസാരിച്ച് നിങ്ങൾ പോയി പാത്രം കഴിയാൻ, പക്ഷെ എനിക്ക് കൂടുതൽ വിശദീകരണം.
ആ, എ- എടി, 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 എനിക്ക് വന്ന് ഒരു കാര്യം ചോദിക്കട്ടെ.
എന്തോന്ന്?
അതായത് ആ- ആ- അവനെ ഏ, ഏ, വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന് കല്യാണം വിളിക്കാൻ വന്നല്ലേ?
ആ ആ വന്നല്ലോ, വിളിച്ചിട്ട് പോയല്ലോ.
അല്ല, അപ്പൊ വേറെ പ്രശ്നമുണ്ട്.
എന്തോന്ന്?
അപ്പൊ ഞാൻ നിന്നെ കുറിച്ച് പറഞ്ഞു, നീ ഉം, ഭയങ്കര നല്ല ഭാര്യയാണ്, എന്നെ നിനക്ക് ഭയങ്കര പേടിയാണ്, അനുസരണയാണ്,
ഏ എന്താ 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 പറഞ്ഞ? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
എന്നെ ഭയങ്കര പേടിയാണ്, അനുസരണ.
ആർക്ക് ആർക്ക് പേടി?
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ആ
ഞാൻ അങ്ങനെ എന്റെ വായിന്ന് കാലനിറങ്ങാനായിട്ട് പറയുകയും ചെയ്തു. അവനെ നിന്നെ വന്നൊന്ന് കാണണോന്ന്.
അയ്യോ, ഞാൻ പറയട്ടെ, മുട്ടുകാലിയല്ലേ ഓടിക്കും ഞാൻ.
അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ അച്ഛൻ എനിക്ക് സ്ത്രീധനം തരാണ്ടല്ലോ, ആ സ്ത്രീധനം നമുക്ക് അങ്ങ് വേണ്ടെന്ന് വെച്ചാലോ?
ഏ ആ അയ്യോ, അല്ലെങ്കിൽ പിന്നെ ആരാ അത് തരാൻ പോകുന്നത്? ഈ ഓഞ്ഞ മോന്തക്കകത്ത് ഇനി ശ്രീധരനും കൂടെ തരാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ.
ആ ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അമേരിക്കക്ക് മറ്റേ ഓപ്പറേഷന് വേണ്ടിയിട്ട് വരാൻ സമ്മതാണ്, ഉറപ്പായിട്ട് സമ്മതാ.
സമ്മതാണോ? ഉറപ്പായിട്ട് വരുവോ? എനിക്കൊരു കുഞ്ഞിനെ തരുവോ?
ഏ തരും തരും.
ഉറപ്പാണോ? ഏ ചേട്ടൻ പ്രസവിക്കല്ലോ എന്നാ ചേട്ടൻ പറയുന്ന പോലൊക്കെ ഞാൻ കേൾക്കും.
ഉം. എടാ കേക്കോ, അങ്ങനെയാണെങ്കിൽ അവനിവിടെ വന്നു കഴിയുമ്പോഴേ ഞാൻ നാല് പ്രാവശ്യം നിന്നെ ഒന്ന് എടീന്ന് വിളിച്ചോട്ടെ.
ആ കേൾക്കും. ആ അപ്പൊ ചേട്ടന് വായിക്കാത്ത പല്ലൊന്നും വേണ്ടേ?
അതെന്താ?
അല്ലേ, ചേട്ടൻ ഓരോ പ്രാവശ്യം എടീന്ന് വിളിക്കുമ്പോ ഞാൻ രണ്ട് പല്ല് വീതം പൊളിച്ചു കളയും.
ആ, അല്ല, ഞാൻ നമുക്കൊരു കാര്യം ചെയ്യാം, എന്നാ പല്ല് വേണ്ട, കാരണം കല്യാണത്തിനൊക്കെ പോകാനുള്ളതുകൊണ്ടേ.
ആ യോ ചേട്ടാ, വേറൊരു കുഴപ്പമുണ്ട്.
ഏ
ഇവിടെ ഒരാൾക്ക് കഴിക്കാനുള്ള ചോറേ ഉള്ളൂ.
ആ അപ്പൊ നീ കഴിക്കണല്ലേ?
ഇല്ല, ഞാനേ കഴിക്കുന്നുള്ളല്ലോ. ചേട്ടൻ പട്ടിണിയല്ലേ?
ആണോ?
ആ ഒരാൾ ഒരു മണിക്ക് ഇങ്ങോട്ട് കേറി വരുമ്പോ ചോറുണ്ണാൻ പറയണ്ടേ നമുക്ക്?
ആ, അപ്പൊ അതിനെന്താ കുഴപ്പം? ആ, എടി നീ എന്ത് മണ്ടിയാടി, നമ്മളിപ്പോ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം ചായ എടുക്കട്ടെ ചോറെടുക്കട്ടെ എന്ന് നോക്കുമ്പോ നീ സ്വാഭാവികമായിട്ട് എന്ത് പറയും
ഞാൻ വേണ്ട, ഞങ്ങളിപ്പോ കഴിച്ചിട്ട് വന്നാന്ന് പറയും.
അല്ലേ?
ആ
നിന്നേക്കാളും നമ്മളെക്കാളും ഡീസന്റ് ആവൻ, അവൻ വേണ്ടാന്ന് പറയുള്ളൂ.
അങ്ങേര് വേണോന്നെങ്ങാണം പറഞ്ഞ
തല്ല് കൊണ്ട് എന്റെ ഊപ്പാട് വരും, അതല്ലേ എനിക്കറിയാം.
അറിയാലോ. ആ ആ
ആ ഏ ആ ഉം.
സന്തോഷം, പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ വളരെ സന്തോഷം. ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി എന്റെ മകന്റെ കല്യാണമാണ്.
ഓ
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി നേരത്തെ അങ്ങോട്ട് എത്തിയേക്കണം.
ചേട്ടൻ പറഞ്ഞായിരുന്നു.
ആ, അപ്പൊ നേരത്തെ എത്തിയേക്കണം, വരാതിരിക്കരുത്.
ആ ഓ ഇല്ല.
അപ്പൊ ശരിയടാ, ഓക്കെ ബൈ.
ആകട്ടെ. ആ അതെ, ഭക്ഷണം കഴിക്കാൻ നീ പോണോ ആദ്യമായിട്ട് വന്നിട്ട്?
ഏ,
ഭക്ഷണം കഴിക്കാൻ നീ പോണോ ആദ്യമായിട്ട് വന്നിട്ട്?
എന്നാ കഴിച്ചോളാം.
എന്നാ ഇച്ചിരി ചോറ് കൊടുത്താലോ?